ഹായ്, ഞാൻ ജസ്ന. എല്ലാവർക്കും നമ്മുടെ ചാനലായ Seras world സ്വാഗതം. ഇങ്ങനെ കുറേ കാലമായില്ലേ നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പലരുടെയും ഒരു സംശയമാണ്, നമ്മൾ ഈ പിന്നെ കറ്റാർവാഴയുടെയൊക്കെ വാലറ്റം ഇങ്ങനെ മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കുമെന്ന്. അതായത് വാൽഭാഗം അല്ലെങ്കിൽ അതിൻ്റെ വേര് നിൽക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കുമോ, അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പലരും അഭിപ്രായം. പക്ഷേ ഞാൻ ഇതൊക്കെ ഇതേപോലെ അടിഭാഗത്തെ വേര് കട്ട് ചെയ്തിട്ട് നട്ടതാണ്, നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ നിൽക്കുന്ന കാണുന്ന പോലെ നന്നായിട്ട് തഴച്ച് ഇഷ്ടംപോലെ തൈകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കാണാവുന്നതാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് സമയം കളയണ്ട. ഇത് നമ്മൾ ഇതിന് മുമ്പ് നട്ട് ഏകദേശം ഒരു 5-6 മാസമായ ഒരു കറ്റാർവാഴയുടെ തൈയാണ്. ഇതിൻ്റെ ഏകദേശം നമുക്ക് പറിച്ച് ഇങ്ങനെ മാറ്റി നടാറായിട്ടുണ്ട്. അപ്പം കുറേ തൈകൾ ഇങ്ങനെ മറിഞ്ഞു പോയി, അതിൻ്റെ വെയിറ്റ് കാരണമാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ചെറുതായിട്ട് ആദ്യമേ ഞാൻ ഇളക്കി പറിക്കാൻ നോക്കുമ്പം പറയുന്നില്ല. അപ്പം കുറച്ച് മണ്ണ് ഉറച്ചു പോയിട്ടുണ്ടെന്ന് തോന്നും. ഒന്ന് ചെറുതായിട്ട് വെള്ളം നനച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്തേ അതിൽ നിന്ന് നമുക്ക് ഇതേപോലെ നമുക്ക് പറിച്ച് കിട്ടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 2 മാസം 3 മാസമൊക്കെ കൂടുമ്പം അതിൻ്റെ ഒരു 3-4 തൈയൊക്കെ ആയി വരുമ്പം നമ്മളിത് മാറ്റി നടേണ്ട ഒരു കാര്യം അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നന്നായിട്ട് നമുക്ക് കറ്റാർ വാഴകൾ കൂടുതൽ പിടിപ്പിക്കാനും അതുപോലെ തന്നെ നിൽക്കുന്ന കറ്റാർ വാഴയ്ക്ക് നന്നായിട്ട് തഴച്ച് വളരാനും പറ്റുള്ളൂ കേട്ടോ. അതാണ് എനിക്ക് കിട്ടിയൊരു പാഠമെന്ന് വെച്ചാൽ. കാരണം ഇങ്ങനെ നമ്മൾ കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് നല്ല നല്ല തൈകൾ ഹെൽത്തി ആയിട്ട് കിട്ടത്തില്ല. അതിനൊക്കെ ചെറിയ എന്താ പറയുക, ഇതിപ്പോൾ വെയിലത്ത് നിൽക്കുന്ന കറ്റാർവാഴയുടെ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇതിന് അതിൻ്റെ ആ തണ്ടിൻ്റെ ഏറ്റവും അഗ്രഭാഗത്തോട്ട് ചെറിയൊരു പച്ചപ്പ് കുറവ്. ഇതിപ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യമേ നട്ട മദർ പ്ലാന്റുകളാണ്. അപ്പം ഈ ഒരു മദർ പ്ലാന്റിനെ നമുക്ക് ഒന്ന് മാറ്റി നടണം. കാരണം അതിന് ആ ഒരു പിന്നെ പോട്ടിൽ നന്നായിട്ട് തിങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മണ്ണൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുണ്ട്, ഇപ്പം നല്ല ഇളക്കമുള്ള മണ്ണാണ്. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടത് ചകിരി ഉപയോഗിച്ചാണ്. അടിവളമായിട്ട്, അടിവളം എന്ന് പറയാൻ പറ്റില്ല, പോട്ടിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചകിരിയായിരുന്നു കൊടുത്തത്. ഇതൊക്കെ ആ ചകിരി ദ്രവിച്ചതാണ്. 5-6 മാസം കൊണ്ട് പെട്ടെന്ന് ചകിരി ദ്രവിച്ച് നല്ല ഇളക്കമുള്ള. അപ്പം സാധാരണയായിട്ട് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള നമ്മൾ കറ്റാർവാഴ നടുമ്പം നമുക്ക് ചിരട്ടയോ അല്ലെങ്കിൽ ചകിരിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മതി കേട്ടോ. നല്ല ഇതിന് വേരോടാൻ വേണ്ടി നല്ലൊരു സ്പേസാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ അതേപോലെ തന്നെ ഞാൻ ആദ്യമേ നട്ട് ഏത് രീതിയിലാണോ അതാണ് ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ കുറച്ച് ചകിരികളിട്ടു. അതിനുശേഷം കരികിലയാണ്. കരികിലയുടെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചില ഇടാം. അപ്പോൾ ഞാനത് കൊടുക്കുന്നില്ല. അതിന് പകരം ഒരു തണുപ്പിന് വേണ്ടി നമുക്ക് വീട്ടിൽ എന്താ പറയുക കുറച്ച് ഈ തണ്ണിമത്തൻ്റെയൊക്കെ തോടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് അല്പം മണ്ണിട്ട് കൊടുക്കണം. അപ്പം ഇത് ഈ കരികിലയും ഇതും കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നമങ്ങും. ഇതിന് ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. ഏത് കുഞ്ഞു മക്കൾക്കും അല്ലെങ്കിൽ പ്രായമായ മുതിർന്നവർക്കൊക്കെ എടുത്തുകൊണ്ട് പോകാം. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കുന്നതിനും ഒരു കുഴപ്പമില്ല. അപ്പം അത് ആ ഒരു രീതിയിലാണ് ഇന്നിത് തയ്യാറാക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഏതാണോ നടുന്ന കറ്റാർവാഴ, ആ ഒരു കറ്റാർവാഴയുടെ അടിഭാഗത്തെ ഒരു 2 3 ഇലകൾ ഈ രീതിയിൽ ഒന്ന് പറിച്ച് പറിച്ച് മാറ്റിയിടണം. കാരണം ഇലകൾ അധികം നമ്മുടെ പിന്നെ നമ്മൾ പോട്ടി മിക്സിൽ മുട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുന്നത് വെച്ചാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ വാലറ്റം, അതായത് ഈ വേരിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇതിന് വേണമെങ്കിൽ ഇതുകൊണ്ടോ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറുതായിട്ട് വേരുകൾ പൊട്ടുന്നുണ്ട് ആ ഇലയുടെ അടിഭാഗത്ത് നിന്ന്. അങ്ങനത്തെ ഒരു വേര് വേണമെന്നില്ല, എങ്കിൽ പോലും ഒരു വേര് കഷ്ടിയുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ചെറിയൊരു കുഴിയെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ചാണകമോ അങ്ങനെ ഒന്നും കൊടുക്കണമെന്നില്ല, ഈ ഒരു രീതിയിൽ നട്ടു കൊടുക്കുക. ഇങ്ങനെ നട്ടതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മാത്രം ചെറുതായിട്ട് അതിന് ചുവടൊന്ന് നനച്ചു കൊടുക്കുക. ഇത് ഒരു തണലത്തോട്ട് മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറുതായിട്ട് ഇതിൻ്റെ ഇതൊന്ന് പിടിച്ചു എന്ന് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ ഷെയ്ഡിൽ നിന്ന് ചെറിയൊരു വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി കൊടുത്തോളാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.